ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ വീട്ടിനടുത്തൊരു വയലിൽ പോവാണ് ഗൈസ്. ഞാൻ കുറേ നാളത്തെ ആഗ്രഹിച്ചിരുന്നതായിരുന്നു. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോഴേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്, ഇവിടെ പോകണമെന്ന്, ആ വയലിലോട്ട് പോകണമെന്ന്. അപ്പോൾ പോകണമെങ്കിൽ ഒരു റബ്ബറും കാടുണ്ട് ഗൈസ്. ഞങ്ങൾ നേരത്തെ എന്താ പോകാത്തതെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് ഇങ്ങനെ കാടായിരുന്നു. അപ്പം ഇന്നലെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ ഉമ്മയും കൂടെ ഉണ്ട് ഗൈസ്. ഞങ്ങൾ രണ്ടും കൂടാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കാട്ടിൽ കയറി ഇങ്ങനെ പോകണം ഗൈസ്. അവിടെ ഇങ്ങനെ ചെറിയൊരു വെള്ളം പോലെ ഉണ്ട്. പക്ഷെ അവിടെ അല്ല നമ്മൾ പോകുന്നത്, അങ്ങനെ ദൂരെ ഒരു സ്ഥലമുണ്ട്. അവിടെ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടില്ലേ, നല്ല രസമായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. കണ്ടില്ലേ, അവിടെ ഇങ്ങനെ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് നടക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഉമ്മയടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. കണ്ടില്ലേ, അവിടെ ഇങ്ങനെ മരമൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് റബ്ബറുമാണ്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളം പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് റബ്ബറും കാടൊക്കെ ആണ്. അപ്പം ഞാൻ ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉമ്മയടുത്ത് നിർബന്ധം പറഞ്ഞിട്ട് ഉമ്മ എന്നെ ഇവിടെ കൊണ്ടുപോയതാട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനെ നടക്കുവാണ്. കണ്ടില്ലേ, ഇങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്. അവിടെ കണ്ടില്ലേ ഒരു വയല കണ്ടില്ലേ, അവിടാണ് ഞങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയാൻ അവിടാണ് ഞങ്ങൾ പോകുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ് ഗൈസ്. അല്ലേ, ഞാൻ ഇങ്ങനെ വീഴാനൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ ഇടയ്ക്കൊരു ഞാൻ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു സാധനം. ഇത് ഷാമ്പു ആണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് തലയിലൊക്കെ തേക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ റബ്ബറും തോട്ടത്തിൽ കാണുന്നത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നൊക്കെ. അപ്പം ഞാൻ അതും എടുത്ത് എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ അതും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. ഉമ്മയെ ഞാൻ കാണിച്ചു കൊടുക്കുവാണ് ഗൈസ്, ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുവാണ് ഗൈസ്. അപ്പം ഇച്ചിരിയും കൂടെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, നമ്മുടെ വയലെത്തും. അല്ലേ, ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ്, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അല്ലേ, അങ്ങോട്ടൊക്കെ ഞാൻ അവിടെ ഫുള്ളൊക്കെ റബ്ബറും കാടാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്. ഇവിടെ ഫുള്ള് എന്തോ ഇങ്ങനെ ചെത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് നടക്കാൻ നല്ല പാടാണ്, നമ്മുടെ കാല് നല്ല നോവും ഗൈസ്. അപ്പം ഞാൻ എൻ്റെ സൈഡിൽ കൂടെ ഒക്കെ എങ്ങനെയൊക്കെയോ കയറി പോവാണ് ഗൈസ്. എൻ്റെ കയ്യിൽ ആ സാധനം ഇരിപ്പുണ്ട്. ഞാൻ അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞെക്കി നോക്കുന്നുണ്ട് ഗൈസ്. അതിനകത്തൊരു വെള്ളമൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതാണ് ഷാമ്പു എന്നൊക്കെ പറയും. ചിലവർ തലയിലൊക്കെ തേക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടായിരുന്നു. അപ്പം ഗൈസ് നമ്മുടെ വയലെത്തി ഗൈസ്. ഇവിടെ അടിപൊളി ഒരു സ്ഥലമാണ് കണ്ടില്ലേ. ഇവിടെ അല്ല, അപ്പുറത്തെ സൈഡിൽ നല്ല അടിപൊളിയല്ലേ ഗൈസ്. ഇവിടെ ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ഞാൻ എല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ പോവാണ് ഗൈസ്. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടുന്ന നല്ല കാറ്റും ഒക്കെ ആയിരുന്നു ഗൈസ്. കണ്ടില്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാനിവിടെ ആദ്യമായിട്ടാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, ഇവിടെ അവിടെ ഒരു കുളമുണ്ട്, അത് ആമ്പൽക്കുളമാണ്. അവിടെ ഒരു വെള്ള ആമ്പലിൻ്റെ മൊട്ടി പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ ഫോണിൽ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് നന്നായിട്ട് കാണാനൊക്കത്തില്ല. പക്ഷെ ഇവിടെ അടിപൊളിയാണ് ഗൈസ്. കണ്ടില്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് ഗൈസ്.
ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമാണ്, നല്ല കാറ്റും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിൽക്കാൻ അടിപൊളിയാണ് ഗൈസ്. കണ്ടില്ലേ, അവിടെ ഒരു കുളം കണ്ടില്ലേ, അവിടെ ഒരു മുട്ടുണ്ട് ഗൈസ്. പക്ഷെ നല്ലതായിട്ട് കാണാൻ ഒക്കത്തില്ലെന്നേ ഉള്ളൂ. അത് ഫുൾ ആപ്പിൾ കുളമാണ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നല്ല രസമാണ് ഗൈസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ ഇനിയും അവിടെ പോകും ഗൈസ്. കണ്ടില്ലേ, അവിടെ അടിപൊളിയായിരുന്നു. കണ്ടില്ലേ, കുറേ മരങ്ങളും തെങ്ങും നല്ല രസമുണ്ടായിരുന്നു. അല്ലേ, ഞാൻ കുറേ നേരം അവിടെ നിന്നു ഗൈസ്. കണ്ടില്ലേ, അവിടെ നല്ല രസമായിരുന്നു ഗൈസ്. അവിടെ ഫുള്ളിങ്ങനെ പച്ചപ്പ് നിറഞ്ഞ നല്ല കാറ്റും ഒക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ നായിട്ട് ആഗ്രഹിച്ചിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും ഗൈസ്. പക്ഷേ അപ്പം ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിരുന്നായിരുന്നു. ഞാൻ ഉമ്മയുടെ അടുത്ത് എപ്പോഴും പറയായിരുന്നു, ഉമ്മി എന്നെ ഇവിടെ കൊണ്ടുപോകണേ കൊണ്ടുപോകണേ. അപ്പം ഉമ്മി പറയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല രസമുണ്ട്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടുത്തെ പച്ചപ്പും കാറ്റും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവിടെ നല്ല രസമാണ് ഗൈസ്. ഒരു തണുപ്പ് പോലെയാണ് ഗൈസ് ഇവിടെ കാറ്റും ഒക്കെയുണ്ട്. നല്ല രസമാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ടിങ്ങനെ പോയാൽ കണ്ടില്ലേ, ഇവിടെ റബ്ബറാണ്. പിന്നെ റബ്ബർ ഇങ്ങനെ നല്ല ക്ലീൻ ചെയ്തിട്ടേക്കുന്നുണ്ട്. അവിടാണ് നമ്മുടെ വീട്. കണ്ടില്ലേ, ഒരു കുഞ്ഞ് വീട് കണ്ടില്ലേ, അതാണ് നമ്മുടെ വീട് ഗൈസ്. ദൂരത്തുനിന്ന് നോക്കിയാൽ ഭയങ്കര കുഞ്ഞു വീടാണ് ഗൈസ്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇങ്ങനെ ഞാൻ ഭയങ്കര ഉമ്മയടുത്ത് എന്തൊക്കെയോ പറയുവാണ് ഗൈസ്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഉമ്മയടുത്ത് ഞാൻ പറയുവാണ്. കണ്ടില്ലേ, ഇവിടെ നല്ല രസമുണ്ട് ഗൈസ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു ഗൈസ്. നല്ല കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.